ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, നമ്മുടെ ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയിലൂടെ നമ്മൾ കടന്നു പോവുകയാണല്ലോ. നമ്മൾ അഞ്ചാമത്തെ സെഷനിലേക്കാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ അമ്മ ത്രേസ്യ പങ്കുവെക്കുന്നതായ ആഭ്യന്തര ഹർമ്മ്യം നല്ല സ്ഫടികത്തിൽ രൂപപ്പെട്ടിരിക്കുന്നതായ വലിയൊരു സൗധമായിട്ട്, ബംഗ്ലാവായിട്ട് ആത്മാവിനെ കാണുന്നു. അതിൻ്റെ ഉള്ളറകളിലേക്ക് പടിപടിയായിട്ട് കയറിപ്പോകുന്ന അനുഭവമാണ് ആത്മീയതയുടെ ആഴപ്പെടലിൻ്റെ അനുഭവം എന്ന് അമ്മ ത്രേസ്യ പങ്കുവെക്കുന്നത് നമ്മളൊന്ന് പൊതുവായിട്ട് ശ്രദ്ധിച്ചു. അതിനെ കുറച്ചുകൂടെ വ്യക്തമാക്കാൻ വേണ്ടി ഞാൻ മറ്റൊരു ഉദാഹരണം, നമ്മൾ ധ്യാനം കൂടാൻ പോകുന്നതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പങ്കുവച്ചു. നിങ്ങൾക്കത് മനസ്സിലായി സഹായകരമായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഹാലേലൂയ, ഹാലേലൂയ. നമ്മളെല്ലാവരുടെയും ഒരു അനുഭവമാണല്ലോ അത്. ഇതേപ്പറ്റി പറയുമ്പോൾ നമ്മൾ ഇന്നലെ പറയുകയുണ്ടായ രണ്ട് സ്റ്റേജുകൾ ഇതിനകത്ത് പ്രധാനപ്പെട്ടതായിട്ടുണ്ട്. ഒന്ന്, നമ്മുടെ തന്നെ ആക്റ്റീവായുള്ള പരിശ്രമത്തിലൂടെ നമ്മൾ കയറി വരേണ്ട ഒരു കാലഘട്ടം. പിന്നെ ദൈവത്തിൻ്റെ കൃപാവരം നമ്മളെ ശക്തമായിട്ട് സ്വാധീനിച്ച് ശക്തിപ്പെടുത്തി പ്രകാശിപ്പിച്ച് കൊണ്ടുപോകുന്ന രണ്ടാമത്തെ സ്റ്റേജ്. അപ്പോൾ നമ്മുടെ ഈ 7 സാധനങ്ങളിൽ ആദ്യത്തേത് 3 ആക്റ്റീവായുള്ള അസറ്റിക് സ്റ്റേജും അത് കഴിഞ്ഞുള്ള 4 മിസ്റ്റിക്കലായിട്ടുള്ള സ്റ്റേജും നമ്മൾ കാണുകയുണ്ടായി. നമ്മുടെ ധ്യാനത്തിൻ്റെ ഉദാഹരണം പറഞ്ഞപ്പോൾ ആ കാര്യം മനസ്സിലായല്ലോ. നമ്മൾ ഒരു വ്യക്തിയുടെ ആഗ്രഹം കൊണ്ടാണ് രജിസ്ട്രേഷൻ ചെയ്ത് ധ്യാനകേന്ദ്രത്തിൽ കയറുന്ന വരെയുള്ള കാര്യങ്ങൾ നടക്കുന്നത്. അത് കഴിഞ്ഞുള്ള കാര്യങ്ങൾ അവിടുത്തെ ശുശ്രൂഷയിലേക്ക് വിട്ടുകൊടുത്താൽ മതി. ശുശ്രൂഷയിലൂടെ അത് മുന്നോട്ട് പോയിക്കോളും. ശുശ്രൂഷകർ അല്ല ധ്യാനകേന്ദ്രത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരാണ് ആ വ്യക്തിയുടെ അനുഭവത്തെ പിന്നെ നയിക്കുന്നത്. അത് പറയുകയുണ്ടായി. നമ്മൾ ചിന്തിക്കുമ്പം നമ്മളതിൻ്റെ വിശദമായ കാര്യങ്ങളിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ഒരു പൊതു സെഷനും കൂടെ കാണേണ്ടതായിട്ടുണ്ട് ഇന്ന്. അതായത് 3 തരത്തിലുള്ള ആത്മീയ അവസ്ഥകളെക്കുറിച്ച് അല്ലെങ്കിൽ 3 തരത്തിലുള്ള ആത്മീയ മാർഗങ്ങളെക്കുറിച്ച് വിശുദ്ധ പിതാക്കന്മാർ നൂറ്റാണ്ടുകളായിട്ട് ശക്തമായിട്ട് പങ്കുവെക്കാറുണ്ട്. നമ്മൾ ഈ അസറ്റിക്കൽ മിസ്റ്റിക്കൽ കാര്യം പറഞ്ഞവർ തന്നെ പ്രധാനപ്പെട്ട ഒരു വിചിന്തന മേഖലയാണ് ഇത് ആത്മീയതയെക്കുറിച്ചുള്ളത്. അതേപ്പറ്റി പറയുന്നത് ഇംഗ്ലീഷിൽ പറയുമ്പോൾ പെർഗറ്റീവ് സ്റ്റേറ്റ് അല്ലെങ്കിൽ വേ, ഇല്ലുമിനേറ്റീവ് സ്റ്റേറ്റ് അല്ലെങ്കിൽ വേ, യുണീറ്റീവ് സ്റ്റേറ്റ് അല്ലെങ്കിൽ വേ എന്നാണ് പറയുന്നത്. 3 അവസ്ഥകൾ അല്ലെങ്കിൽ മാർഗങ്ങൾ: പെർഗറ്റീവ്, ഇല്ലുമിനേറ്റീവ്, യുണീറ്റീവ്. പെർഗറ്റീവ് എന്ന് പറഞ്ഞാൽ ശുദ്ധീകരിക്കുക. പെർഗറ്ററി എന്ന് പറയുന്ന ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് ഇംഗ്ലീഷ് പറയുന്നത് പെർഗറ്ററി എന്നാണല്ലോ, പെർഗറ്ററി. അപ്പോൾ ശുദ്ധീകരണ സ്ഥലമാണ്. അപ്പോൾ ശുദ്ധീകരണത്തിൻ്റെതായ ഒരു കാലഘട്ടം, ഒരു അവസ്ഥ നമ്മളെല്ലാവരുടെയും ആത്മജീവിതത്തിൽ ഉണ്ടാവണം, ഉണ്ട് എന്ന് പിതാക്കന്മാർ പറയുന്നു. രണ്ടാമത്തേത് ഇല്ലുമിനേറ്റീവ്, ഇല്ലുമിനേഷൻ, പ്രകാശം, പ്രശോഭിതമാകുന്നു, കൂടുതൽ വെളിച്ചം കിട്ടുന്നു. അങ്ങനെയുള്ള ഒരു കാലഘട്ടം, ഒരവസ്ഥ, ഒരു മാർഗം നമ്മുടെ ആത്മജീവിതത്തിലുണ്ട്. മൂന്നാമത്തേത് യുണീറ്റീവ്, യൂണിയൻ, ഒന്നാവുക.
തമ്പുരാനുമായിട്ട് ഒന്നാകുന്നു, സഹോദരങ്ങളുമായിട്ട് ഒന്നാകുന്നു. അങ്ങനത്തെ ഒരു യുണീറ്റീവ് അനുഭവം, അല്ലെങ്കിൽ സ്നേഹം കൊണ്ട് നമ്മൾ നിറയുന്നൊരു അനുഭവം, അല്ലെങ്കിൽ ഒരവസ്ഥ ഇതുകൊണ്ടെന്ന് പറയുന്നു. ഈ മൂന്ന് അവസ്ഥകളെക്കുറിച്ച് നമുക്കൊരു അവബോധം ആവശ്യമുണ്ട്. ഈ മൂന്ന് അവസ്ഥകളിൽ ഒരു ക്രമം ഉണ്ട് പിതാക്കന്മാർ പറയുമ്പം. അതായത് ആദ്യം പെർഗറ്റീവ് സ്റ്റേറ്റ് അല്ലെങ്കിൽ വേ, അതിലൂടെ കടന്നു വരുന്ന വ്യക്തി ഇല്യൂമിനേറ്റീവ് അവസ്ഥയിലേക്ക് വരും, പ്രകാശിതമാകുന്ന അവസ്ഥയിലേക്ക് വരും. അതിൽ മുന്നോട്ട് നീങ്ങുമ്പോഴാണ് യുണീറ്റീവ്, സ്നേഹത്തിൽ ദൈവമായിട്ട് ഒന്നാകുന്ന അനുഭവം വരുന്നത്. അപ്പോൾ നമ്മൾ അമ്മത്രേസ്യ പറയുന്നതായ ഈ 7 സദനങ്ങളിലൂടെയുള്ള യാത്ര, അതേപ്പറ്റി നമ്മൾ പറയുമ്പോൾ ആദ്യത്തെ 3 സദനങ്ങൾ ഈ പെർഗറ്റീവ് സ്റ്റേറ്റാണ്. നമ്മളെ തന്നെ ഒന്ന് ബലം, നമ്മോട് തന്നെ ബലം പ്രയോഗിച്ച് നമ്മളെ തന്നെ കീഴ്പ്പെടുത്തി ദൈവത്തിൻ്റെ പക്കലേക്ക് നമ്മളെ തന്നെ കൊണ്ടുവരാനായിട്ട് നടത്തുന്ന നിരവധിയായ പരിശ്രമങ്ങളുടെ സ്വയം ബലപ്രയോഗങ്ങളുടെ, സ്വയം കീഴടക്കലുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നോയമ്പും ഉപവാസവും പ്രായശ്ചിത്തവും ത്യാഗത്തോടെയുള്ള പ്രവർത്തനങ്ങളും ഇന്ദ്രിയ അങ്ങനെ നിഗ്രഹവും അങ്ങനെ എല്ലാമായിട്ട് പോകുന്നു. അതാണ് രണ്ടാമത്തേത്. അമ്മത്രേസ്യ പറയുന്ന 4ഉം 5ഉം സദനങ്ങളാണ്. അതാണ് ഇല്യൂമിനേറ്റീവ്, പ്രകാശിതമാകുന്നു. നമ്മുടെ ധ്യാനത്തിൻ്റെ ഉദാഹരണം പറഞ്ഞിടത്ത് ആദ്യത്തെ 3 ഘട്ടം നമ്മൾ പറഞ്ഞത് വ്യക്തമാണല്ലോ. വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു, ധ്യാനകേന്ദ്ര പരിസരത്ത് വന്നിറങ്ങുന്നു, അകത്ത് കയറി രജിസ്റ്റർ ചെയ്ത് അകത്തെ അംഗമായിട്ട് മാറുന്നു. അത്രയും കാര്യങ്ങൾ. ഇതാണ് ഈ പർഗേറ്റീവ്. അവിടെ സ്വയം ഒരു തീരുമാനമുണ്ട്, സ്വയം ബലപ്രയോഗമുണ്ട്, സ്വന്തം പരിശ്രമമുണ്ട്, ആഗ്രഹമുണ്ട്, അതെല്ലാം വരുന്നുണ്ട്. അതാണ് രണ്ടാമത്തെ ഇല്ലുമിനേറ്റീവ് എന്ന് പറയുമ്പം 4ഉം 5 സാധനങ്ങൾ അമ്മത്രേസ്യ പറയുന്നിടത്ത് നമ്മുടെ ധ്യാന ഉദാഹരണത്തിനകത്ത് പറയുണ്ടായി, ധ്യാനത്തിൻ്റെ സെഷനുകൾ ആരംഭിക്കുന്നു, പാട്ടുകൾ കേൾക്കുന്നു, കൈയടിച്ച് പാടാൻ തുടങ്ങുന്നു, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാനൊക്കെ കൂട്ടത്തിൽ കൂടുന്നു, ആരാധനയ്ക്ക് കൂടുന്നു, കുർബാനയെ സംബന്ധിക്കുന്നു, വചനം കേൾക്കുന്നു, നിശബ്ദത പാലിക്കുന്നു. അങ്ങനെ ഒരു വ്യക്തി തന്നോട് തന്നെ ബലം പ്രയോഗിച്ചുകൊണ്ട് ആദ്യത്തെ 1-2 ദിവസങ്ങൾ അങ്ങനെ മുന്നോട്ട് നീങ്ങുന്നു. പിന്നെ പയ്യെ ഇതിനകത്ത് താല്പര്യമെടുത്ത് പിന്നെ രുചി പറ്റാൻ തുടങ്ങുന്നു, വചനം കേൾക്കാൻ ആഗ്രഹം ഉണ്ടാകുന്നു. അവിടെ ഒരു സ്വയ പരിശ്രമം ആവശ്യമുണ്ട്. മറ്റു കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് സഹകരിക്കുന്നു, കുമ്പസാരിക്കാൻ നന്നായിട്ട് ഒരുങ്ങുന്നു. അനുതാപ ശുശ്രൂഷ, ചിലപ്പോൾ അനുരഞ്ജന ശുശ്രൂഷ, നമ്മൾ മുട്ടുകുത്തി കാലെ പിടിച്ച് മാപ്പ് ചോദിക്കുന്നു, അതിന് ആത്മാർത്ഥമായിട്ട് ഉള്ളു ചേർത്ത് പങ്കുചേരുന്നു. അങ്ങനെയൊക്കെയുള്ള സ്വയ ബലപ്രയോഗത്തിന് തലം അവിടെയുണ്ട്. പക്ഷെ അതിലൂടെ ഒരു പ്രകാശിതമാകുന്നുണ്ട്, വെളിച്ചം കിട്ടുന്നുണ്ട്. വചനത്തിൽ കിട്ടുന്ന വ്യക്തത, കുമ്പസാരത്തിൽ കിട്ടുന്ന ഉപദേശം, പാപബോധം, പാട്ട് പാടുമ്പോൾ കിട്ടുന്ന അനുഭവം, ഒരു തെളിച്ചം കിട്ടുകയാണ്, പ്രകാശിതമാകുന്നു. അതാ രണ്ടാമത്തെ ക്ഷേത്രം. മൂന്നാമത്തെ യുണീറ്റീവ് എന്ന് പറയുമ്പോൾ അമ്മത്രേസ്യയുടെ അനുഭവത്തിനകത്ത് ബിട്രോത്തലും അല്ലെങ്കിൽ ആത്മീയ ഒത്തുകല്യാണം, വിവാഹ വാഗ്ദാനം കൊടുത്ത് ദൈവമായിട്ട് ഒന്നാകാൻ തീരുമാനം പ്രഖ്യാപിക്കുന്ന ദൈവമായിട്ട് ഒന്നാകുന്ന ആത്മീയ വിവാഹം, അത് രണ്ടുമാണല്ലോ. അതിവിടെ നമ്മൾ ധ്യാനത്തിൽ പറയുകയുണ്ടായി, എന്തു വന്നാലും ഈ ദൈവാനുഭവം സ്വന്തമാക്കണം എന്നുള്ള സ്വന്തം ആഗ്രഹം, സ്വന്തം തീക്ഷ്ണത, സ്വന്തം കത്തൽ, അങ്ങനെ ധ്യാനത്തിൻ്റെ ശുശ്രൂഷകളുടെ സഹായവും പശ്ചാത്തലവും എല്ലാം നടക്കുന്നതിനിടയിൽ തന്നെ തനിച്ചിരുന്ന് വചനം വായിക്കുന്നു, തനിച്ചിരുന്ന് കുറേ പ്രാർത്ഥിക്കുന്നു, തനിച്ച് കുറേ ഉപവാസമെടുക്കുന്നു, ഫ്രീ ടൈം ഒന്നും പോകാതെ വീണ്ടും പ്രാർത്ഥിക്കുന്നു, രാത്രി പ്രാർത്ഥിക്കുന്നു, അവസാന ദിവസമാകുമ്പോഴേക്കും അന്ന് മുഴുവൻ ഉപവാസം എടുക്കുന്നു, ഇത്ര ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും, ഇത്ര നേരം സ്തുതിച്ച് പ്രാർത്ഥിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണിനെ നിയന്ത്രിച്ചും അങ്ങനെ എല്ലാം തീക്ഷ്ണമായിട്ട് അങ്ങ് ആഗ്രഹം കൊണ്ട് ജ്വലിക്കുന്നു. വിട്രോത്തൽ ദൈവത്തെ സ്വന്തമാക്കണം. പിന്നെ അഭിഷേക പ്രാർത്ഥന കൈവച്ച് പ്രാർത്ഥിക്കുമ്പോഴേക്കും കത്തി ജ്വലിച്ചങ്ങ് അഭിഷേകം കൊണ്ട് നിറഞ്ഞ ദൈവമായിട്ട് ഒന്നാവുന്ന അനുഭവം. അതാണ് ആത്മീയ വിവാഹത്തിൻ്റെ ധ്യാനത്തിൻ്റെ പശ്ചാത്തലത്തിൽ. ഇതാണ് യുണീറ്റീവ് സ്റ്റേജ് ഫേസ് എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ മൂന്ന് സ്റ്റേജുണ്ട് ആത്മജീവിതത്തിൽ, അല്ലെങ്കിൽ മൂന്ന് അവസ്ഥകളുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇത് വലിയ പിതാക്കന്മാർ മനോഹരമായിട്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ പങ്കുവച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. കൃഷ്ണൻ യോഹന്നാനൊക്കെ ഇത് ഭംഗിയായിട്ട് പറയുന്നുണ്ട്. അതേപോലെ മനസ്സിലാക്കുമ്പോൾ മറ്റൊരു കാര്യം, ഈ മൂന്ന് സ്റ്റേജുകൾ ഒരു ക്രമമുണ്ടെന്ന് ഞാൻ പറഞ്ഞു. പെർഗറ്റീവ്, ഇല്ലുമിനേറ്റീവ്, യുണീറ്റീവ്, അങ്ങനെ ക്രമമുണ്ട്. എങ്കിൽ പോലും എപ്പോഴും ക്രമം പാലിക്കണമെന്നില്ല. പെർഗറ്റീവ് സ്റ്റേജിൽ കൂടെ പോകുന്ന അവസരത്തിലും കുറേയെല്ലാം ഇല്ലുമിനേറ്റീവ് ആയിട്ടുള്ള അനുഭവങ്ങൾ അവിടെ ദൈവം കൊടുത്തുന്ന് വരും, ഉണ്ടായിന്ന് വരും. കുറച്ചൊക്കെ ചിലപ്പോൾ യുണീറ്റീവായിട്ടുള്ള സ്നേഹത്തിൻ്റെ കത്തിലും വന്നെന്ന് വരും. പെർഗേറ്റീവിൻ്റെ സ്റ്റേജുണ്ട്. ആ സ്റ്റേജിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മാരകപാപങ്ങളോടുമായിട്ടുള്ള മല്ലുപിടുത്തമാണ്. വലിയ പാപങ്ങൾ, വീഴ്ചകൾ ഒഴിവാക്കാൻ നിരന്തര പരിശ്രമം, അനുതാപം, പ്രായശ്ചിത്തം, കുമ്പസാരം, അതിനുവേണ്ടിയുള്ള നോയമ്പെടുക്കൽ, ഉപവാസമെടുക്കൽ, ധ്യാനങ്ങൾ പോയി കൂടുന്നു, കൈവിരിച്ചു പിടിച്ച് പ്രാർത്ഥിക്കുന്നു, ഇന്ദ്രിയ നിഗ്രഹമെടുക്കുന്നു, ആശയടക്കങ്ങൾ പരിശീലിക്കുന്നു, ഈശ്വര പീഡാസഹനത്തെക്കുറിച്ച് ധ്യാനിക്കുന്നു, മല കയറാൻ പോകുന്നു, തീർത്ഥാടനം നടത്തുന്നു, അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളാണ്. അവിടുത്തെ പ്രധാനപ്പെട്ട സഹായക ചിന്തകളെന്ന് പറഞ്ഞ ഈശോയുടെ പീഡാസഹനം, പാപത്തിൻ്റെ ഭീകരത, പാപം വഴി ഉണ്ടാകുന്ന കൃപാനഷ്ടം, പിശാചിൻ്റെ ആക്രമണങ്ങൾ, അവൻ്റെ ഉപദ്രവ അടിമത്തം, പൈശാചിക പീഡകളുടെ തലങ്ങൾ, പിന്നെ നരകം, നമുക്കൊരു മരണമുണ്ട്, മരണശേഷം വിധിയുണ്ട്, സ്വർഗം നഷ്ടപ്പെടുന്ന എന്തൊരു ദുരിതമാണത്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് പ്രധാനപ്പെട്ട ചിന്താവിഷയങ്ങളായിട്ട് വരുന്നത്. അതിൻ്റെ എല്ലാം ഈ ചിന്തകളും എടുത്തുകൊണ്ട് നിരന്തര പരിശ്രമം എടുത്ത്, എങ്കിലും അതിനിടയ്ക്ക് കുറച്ച് പിന്നെയും വീഴും, പിന്നെ അനുതപിക്കും, കയറി വരും, പിന്നെ പരിശ്രമിക്കും. അങ്ങനെയുള്ള കാലഘട്ടമാണ് ഇവിടെ വരുന്നത്. രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് ഇല്ലുമിനേറ്റീവിനകത്ത് സംഭവിക്കുന്നത് ഈ വലിയ മാരകപാപങ്ങൾ പിന്നെ തീരെ ഉണ്ടാകുന്നില്ലാത്തൊരവസ്ഥയിലേക്ക് വന്നു. അത്രയും ദൈവത്തെ അങ്ങോട്ട് മറന്ന് പാപത്തിന് വഴി പോകാനായിട്ട് പറ്റുകയില്ല, ഇല്ലെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനത്തെ സ്ഥിതിയിലേക്ക് ലൈഫും കയറി വന്നിട്ടുണ്ട്. എങ്കിലും കുറച്ച് ലഘുപാപങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്നുണ്ട്. പ്രാർത്ഥിക്കാൻ രുചിയായിട്ടുണ്ട്, പ്രാർത്ഥിക്കാൻ അറിയാം, പ്രാർത്ഥിക്കാൻ സമയം കണ്ടുപിടിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. എങ്കിലും ചിലപ്പോഴൊക്കെ പ്രാർത്ഥന ഉപേക്ഷിക്കും, തീക്ഷ്ണത കാണിക്കാതിരിക്കും, അസ്ഥിരത കാണിക്കും, ചില ചാബല്യങ്ങളിലേക്കും വ്യർത്ഥകളിലൊക്കെ തിരിച്ചു പോകും. വലിയ പാപത്തിലേക്കൊന്നും പോവുകയില്ല. എങ്കിലും ഇച്ചിരി ലഘുപാപങ്ങൾ, ഇച്ചിരി അപൂർണതകൾ, ഇച്ചിരി വ്യർത്ഥ വിനോദങ്ങൾ, പാപമൊന്നുമല്ല, വചനം പറയല്ല, എല്ലാം അനുവദനീയമാണ്, പക്ഷെ എല്ലാം പ്രയോജനകരമല്ല.
അപ്പോൾ വലിയ പ്രയോജനമില്ലാത്ത വ്യർത്ഥമായ കാര്യങ്ങൾ, തമാശ ഇച്ചിരി TV കാണാൻ പോകുന്നു, സിനിമ കാണാൻ പോകുന്നു, വേണ്ടാത്ത വർത്താനം തമാശ പറയാൻ പോകുന്നു. അതിനിടയ്ക്ക് അറിയാം ഇതത്ര അങ്ങനെ പോകേണ്ട ആവശ്യമില്ല, പ്രാർത്ഥിക്കുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ ശകലം അങ്ങനെ രസങ്ങളിലേക്കൊക്കെ പോകുന്നു. അങ്ങനെയൊക്കെ ഒരു തമ്പുരാന് പൂർണ്ണമായിട്ടും വിട്ടു കൊടുക്കണമെന്നറിയാം, പക്ഷെ അത്ര കൊടുക്കാനായിട്ട് പറ്റുന്നില്ല. കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, വിശുദ്ധരെ അനുകരിക്കണം താല്പര്യമുണ്ട്, തീക്ഷ്ണത, പക്ഷേ അത്ര ആകാൻ പറ്റുന്നില്ല. അങ്ങനെയൊക്കെയുള്ള അല്പം ഒരു തണുപ്പും മന്ദിപ്പും തീക്ഷ്ണതക്കുറവും എല്ലാം ആയിട്ട് പോകുന്നൊരു കാലഘട്ടമാണിത്. ആ ഒരു അവസ്ഥയിൽ മുന്നോട്ട് നീങ്ങി നീങ്ങി വരുമ്പോൾ പ്രകാശം കിട്ടുന്നുണ്ട്, വചനത്തിൻ്റെ വെളിച്ചം കിട്ടുന്നുണ്ട്, എന്താ ചെയ്യുന്നുണ്ടെന്ന് അറിയാം. തമ്പുരാൻ വെളിച്ചം തന്നുകൊണ്ടേയിരിക്കും. വിശുദ്ധ ജീവിതങ്ങൾ വഴി മാതൃക കിട്ടുന്നുണ്ട്. നമ്മൾ ഒരുപാട് പേരുടെ ഇപ്പോൾ ഈ ധ്യാനം കൂട്ടിക്കൊണ്ടിരിക്കുന്ന നമ്മൾ ഒരുപാട് പേരുടെ അവസ്ഥ ഒരു പക്ഷേ ഈ ഒരു സ്റ്റേജിലായിരിക്കും. ഈ പർഗേറ്റീവ് സ്റ്റേജിൽ നിന്ന് മിക്കവാറും കടന്നു വന്നിട്ട് ഇല്ലുമിനേറ്റീവ് സ്റ്റേജിലായിരിക്കാനാണ് സാധ്യത എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. ഹാലേ ലൂയ, ഹാലേ ലൂയ. മൂന്നാമത്തത് യൂണിറ്റീവ് എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നല്ലപോലെ രുചി പിടിച്ചു, ഇനി അവിടുന്ന് വിടാനായിട്ട് പറ്റുകയില്ല. എനിക്ക് ജീവിതം ക്രിസ്തുവാണ്, മരിക്കുക വെച്ചാൽ നേട്ടമാണ്. എൻ്റെ ആഗ്രഹം മരിച്ച് കർത്താവിനോടെ ആയിരിക്കണം. പൗലോസ് അപ്പോസ്തലൻ പറയുന്നില്ലേ, എൻ്റെ പിന്നിലുള്ളവയെ ഒരിക്കലും ലാഭം വരുന്നതിനല്ല, ഞാൻ ഉച്ഛിഷ്ടം പോലെ ഞാൻ ഉപേക്ഷിച്ചു, അതല്ല ഞാൻ വർജിച്ചു കളഞ്ഞു, നഷ്ടമായി കണക്കാക്കി. ഇനി ഒറ്റ കാര്യമേ ഉള്ളൂ, ഈശോയെ സ്വന്തമാക്കണം, അവിടുത്തെ ഒരു ഒന്നായി കാണപ്പെടണം. അതിലൂടെ തീക്ഷ്ണമായിട്ട് പരിശ്രമിക്കുകയാണ്. ഫിലിപ്പിയർ 3-ാം അധ്യായത്തിൽ അപ്പോസ്തലൻ പറയുകയാണ്. അങ്ങനെ തീക്ഷ്ണമായൊരു പോരാട്ടം, കർത്താവ് എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു, ഞാൻ എന്നെ സ്വന്തമാക്കിയെന്ന് പറയുന്നുണ്ട് കർത്താവ്, പക്ഷേ ഞാൻ തീക്ഷ്ണം പരിശ്രമിക്കുകയാണ്. ഞാൻ കർത്താവിൻ്റെതാണ്, അവിടുത്തെ കൃപ എനിക്ക് മതി, അവിടുന്നേക്ക് വേണ്ടി ഞാൻ ജീവിതം മുഴുവൻ സമർപ്പിക്കുകയാണ്. എനിക്ക് വേറെ ഒരു ചിന്തയില്ല, അവിടുന്ന് എന്നെ ഏൽപ്പിച്ച ദൗത്യം പൂർത്തിയാക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പസ്തോല പ്രവർത്തനം 20 അപ്പസ്തോലൻ പറയുന്ന പോലെ അങ്ങനെയുള്ള അപ്പസ്തോലന്റെയും വിശുദ്ധരുടെയും പങ്കുവെക്കലൊക്കെ ഫൗസ്റ്റീനായൊക്കെ പറയാലോ, എനിക്ക് കർത്താവിനോട് ആയിരിക്കും, വേറെ ഒന്നും വേണ്ട. അങ്ങനെ അവിടുത്തെ ഒരു കുഞ്ഞു പാപം പോലും ചേർത്ത് വേദനിപ്പിക്കാൻ എനിക്ക് ഇഷ്ടമില്ല, എനിക്ക് വേണ്ടത് പറ്റുകയില്ല. അങ്ങനെ അഭിഷേകത്തിൻ്റെ ഒരു നിറവ് കത്തുന്ന അവസ്ഥ, ഇനി പാപം പറ്റുകയില്ല, ചെറിയ പാപം പോലും വേണ്ട, ലോകത്തിൻ്റെ കാര്യങ്ങളൊന്നും ആകർഷിക്കുന്നില്ല, താല്പര്യമില്ല, സിനിമ കാണാൻ ഇഷ്ടമില്ല, ചുമ്മാ വാചകം അടിച്ചിരിക്കാൻ ഒട്ടും സമയം കളയാൻ പറ്റത്തില്ല, എന്തെങ്കിലും രുചിയുള്ള ഭക്ഷണം കഴിച്ച് ഇച്ചിരി ആഘോഷിക്കാൻ താല്പര്യമില്ല, മിനിമം ഭക്ഷണം മതി, ആശയടക്കം ചെയ്യുക, ത്യാഗമെടുക്കുക, വലിയ ആവേശമാണ്, സഹനങ്ങളെപ്പറ്റി പരാതിയില്ല, അങ്ങനെ കർത്താവോട് കൂടെ ഒന്നു ചേർന്ന് പോകുന്നു, ആത്മാക്കൾ രക്ഷിക്കേണ്ട തീക്ഷ്ണത, സുവിശേഷം പ്രസംഗിക്കാനുള്ള ആവേശം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുകയാണ്. ഇതാണ് മൂന്ന് സ്റ്റേജുകളുടെ ലക്ഷണങ്ങൾ. ഇത് മൂന്ന് ഒന്നിന് പുറകെ ഒന്നാണെങ്കിലും ഞാൻ സൂചിപ്പിച്ചല്ലോ, ഇത് കുറച്ചെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങി വരുന്നതാണ്. വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെൻറ്റുകളല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും വരും. പെർഗേറ്റീവ് സ്റ്റേജിലൂടെ പോകുമ്പോഴും ഒന്നാമത്തെ സ്റ്റേജിൽ കൂടെ പോകുമ്പോൾ രണ്ടിൻ്റെ മൂന്നിൻ്റെ കുറച്ച് അനുഭവം വരാം. രണ്ടാമത്തെ സ്റ്റേജിലായിരിക്കുമ്പോഴും ചിലപ്പം വേണമെങ്കിൽ ഒന്നിലേക്ക് ചിറങ്ങേണ്ടി വരും, മൂന്നിലേക്കുള്ള ഒരു കത്തിൽ കയറിയെന്ന് വരാം. മൂന്നിലായി കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഒന്നിൻ്റെ ആവശ്യം വരാറില്ല, ചുരുക്കമായിട്ട് വേണമെങ്കിൽ വരാം, മേലായി ഒന്നുമില്ല. രണ്ടിൻ്റെ അനുഭവം ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം, അതിൻ്റെ അങ്ങേയറ്റത്തേക്ക് വരും, മൂന്നിൻ്റെ അങ്ങേയറ്റത്തേക്ക് വരും വന്നില്ല എങ്കിൽ അങ്ങനത്തെ അനുഭവത്തിൽ കൂടിയാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ അവസ്ഥ എവിടെയാണെന്ന് മനസ്സിലാക്കാനായിട്ട് ഈ ഒരു മൂന്ന് സ്ഥിതികൾ, അവസ്ഥകൾ അല്ലെങ്കിൽ മാർഗങ്ങൾ കുറിച്ചുള്ള അവബോധം നമ്മളെ സഹായിക്കും. നമ്മളിപ്പോൾ ഏത് സ്റ്റേജിലാണ് നിൽക്കുന്നത്? പെർഗേറ്റീവ് സ്റ്റേജിലാണോ, ഇല്ലുമിനേറ്റീവ് സ്റ്റേജിലാണോ, അത് യൂണിറ്റീവ് സ്റ്റേജിലാണോ? അത് മൂന്നിൻ്റെ അനുഭവമുണ്ടോ? ഏതാണ് കൂടുതൽ? അപ്പോൾ നമ്മൾ എങ്ങോട്ടാണ് ഉന്നം വെക്കേണ്ടത്?
എങ്ങോട്ടാണ് ഉന്നം വെക്കേണ്ടത്? യൂണിറ്റീവാണ്. അതിനുവേണ്ടി ഇല്ലുമിനേറ്റീവിലൂടെ നല്ലപോലെ നീങ്ങണം. പർഗേറ്റീവിൻ്റെ തലങ്ങൾ പല ആ പോരായ്മ ശ്രദ്ധിക്കണം. അങ്ങനത്തെ ഒരു അവബോധം നമുക്ക് നീങ്ങാനായിട്ട് സാധിക്കട്ടെ. Hallelujah, hallelujah, hallelujah. നമുക്ക് അടുത്ത ദിവസം മുതൽ ഞാൻ വിചാരിക്കുന്നു നമുക്ക് അമ്മ ത്രേസ്യായുടെ സ്വന്തം വാക്കുകളിലൂടെ മുന്നോട്ട് നീങ്ങാനായിട്ട് നമുക്ക് സാധിച്ചേക്കും. ആഭ്യന്തര കർമ്മത്തിൻ്റെ കോപ്പി സാധിക്കുമെങ്കിൽ നിങ്ങൾ സ്വന്തമാക്കി എടുക്കുക. അച്ഛനെ പുസ്തകങ്ങൾ വെച്ചുകൊണ്ട് ഓരോ ഭാഗമെടുത്ത് അധ്യായവും നമ്പരും ഒക്കെ പറഞ്ഞ് വായിച്ച് അതിന് വ്യാഖ്യാനം പറഞ്ഞ് അങ്ങനെ പോകാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. ഹാലലൂയ. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് പ്രാർത്ഥിച്ച് സഹായിക്കുകയും ചെയ്യാം. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തര സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ എല്ലാ ആത്മീയ അന്വേഷണങ്ങളും പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.